മൂന്നിലവ് ടൗണിലെ വെയിറ്റിംഗ് ഷെഡും പൊതുകിണറും ഉൾപ്പെടുന്ന സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് പോക്കുവരവ് ചെയ്ത് നൽകാൻ ഭൂരേഖ തഹസീൽദാരുടെ അനുമതി.
പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും ഉദാസീനതയാണ് പഞ്ചായത്തിന്റെ സ്ഥലം നഷ്ടമാകാൻ കാരണമായതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഇതിനു പിന്നിൽ വൻ അഴിമതി നടന്നതായും ജനകീയ പ്രതിഷേധം ആരംഭിക്കുമെന്നും ഇടതുമുന്നണി നേതാക്കൾ വ്യക്തമാക്കി. മൂന്നിലവ് ടൗണിന്റെ ഹൃദയഭാഗത്താണ് പൊതുജനങ്ങൾക്ക് ഉപകാരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തൊട്ടുപിന്നിൽ പൊതുക്കിണറുമുള്ളത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് പ്രദേശവാസി പഞ്ചായത്തിന് വിട്ടു നൽകിയ 5 സെന്റ് സ്ഥലത്താണ് ഇത് രണ്ടും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ സ്ഥലം സറണ്ടർ ചെയ്ത് വാങ്ങാൻ കാലങ്ങളായുള്ള ഭരണസമിതി ശ്രമിച്ചിരുന്നുമില്ല. ഏതാനും ആഴ്ച മുമ്പാണ് ഈ സ്ഥലം പോക്കുവരവ് ചെയ്ത് നൽകാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് ഇതിനോട് ചേർന്നുള്ള സ്ഥലം വാങ്ങിയയാൾ അപേക്ഷ നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ഹിയറിംഗിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഹാജരായെങ്കിലും ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ കഴിയാതെ പോയതോടെ പോക്കുവരവ് ചെയ്ത് നൽകാൻ തഹസീൽദാർ അനുവദിക്കുകയായിരുന്നു.
മൂന്നിലവിലെ പൊതുസ്വത്തായ മൂന്നിലവ് ടൗണിലുള്ള വിശ്രമ കേന്ദ്രം, വെയിറ്റിംഗ് ഷെഡ്, ഇതേ രീതിയിൽ തന്നെ ഇവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് മുൻപും ഇത്തരത്തിലുള്ള വലിയ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. 2014-ൽ ഇത്തരത്തിൽ ഈ വെയിറ്റിംഗ് ഷെഡ് ഇവിടുന്ന് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ശ്രമം ഈ സ്ഥല ഉടമകളുടെ ഭാഗത്തു നിന്ന്, അന്ന് കൈവശമുണ്ടായിരുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായി. അന്ന് ഈ പഞ്ചായത്തിലെ മലയോര മേഖലകളിലെ സാധാരണക്കാരായ സ്ത്രീകൾ തന്നെ ഇതിവിടെ നിലനിർത്തണമെന്നുള്ള ആവശ്യവുമായി മുന്നിട്ടിറങ്ങുകയും പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം നിന്ന് ഇവിടെ വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ട് അന്നത്തെ ഇവിടെയുള്ള പൊതുജന സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ ചെറുത്ത് തോൽപ്പിച്ചതാണ്. മുൻപ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നുള്ള യുഡിഎഫ് ഭരണസമിതിയുടെ ഒത്താശയോടുകൂടി പൊതുജനത്തെയോ മറ്റ് ഭരണത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാരെയോ അറിയിക്കാതെ വലിയൊരു ഒത്തുകളിയാണ് ഇതിൻ്റെ പിന്നിൽ ഇവർ നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് മൂന്നിലവിൻ്റെ ആവശ്യമാണ്. തുടർന്നും ഇതിവിടെ നിലനിൽക്കേണ്ടത് ഓരോ സാധാരണക്കാരൻ്റെയും ആവശ്യമാണ്. അതിനുവേണ്ടി ഞങ്ങളും ഒപ്പം ഉണ്ടാകും.
മൂന്നിലവ് പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ മൂന്നിലവ് ടൗണിലെ പഞ്ചായത്തിൻ്റെ പൊതുസ്വത്തുക്കളായ വെയിറ്റിംഗ് ഷെഡും കിണറും സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ നടപടികൾ തുടങ്ങിയപ്പോൾ മുതലുള്ള കാര്യങ്ങളെല്ലാം പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും എല്ലാം കക്ഷികളായിരുന്നു. അവർക്കിതിനെക്കുറിച്ചുള്ള വിവരങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വിവരങ്ങളൊന്നും പഞ്ചായത്ത് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയോ മെമ്പർമാരായ ഞങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയോ ചെയ്തിരുന്നില്ല. ഇപ്പോൾ മാർച്ച് മാസം 11-ാം തീയതി ഈ സ്ഥലം കിണറും വെയിറ്റിംഗ് ഷെഡ് ഉൾപ്പെടെയുള്ള സ്ഥലം സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകുന്നതിനുള്ള ഉത്തരവ് വന്നതിന് ശേഷം പ്രസിഡന്റും ഉദ്യോഗസ്ഥരും ചേർന്ന് പേരിന് ഒരു അപ്പീല് സമർപ്പിക്കുകയും ആ അപ്പീൽ ഏതാണ്ട് തള്ളുന്ന അവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ ഇന്നലെ മാത്രമാണ് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ വിവരം അവതരിപ്പിക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ ആസ്തികൾ നഷ്ടപ്പെടുത്തുന്നതിനുള്ള അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ ഒരു ശ്രമമാണ് നടന്നിരിക്കുന്നത്.
പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നവീകരിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്തുകയും ചെയ്ത വെയിറ്റിംഗ് ഷെഡും കിണറും പഞ്ചായത്തിന് അവകാശപ്പെട്ടതാണെന്ന് മെമ്പർമാർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ ഫണ്ട് വിനിയോഗിച്ചത് സംബന്ധിച്ച രേഖകൾ പോലും ഹാജരാക്കാൻ പഞ്ചായത്തിനായിട്ടില്ല. ഇതിന് പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആരോപണമുണ്ട്. വാകക്കാട്, മങ്കൊമ്പ്, മേലുകാവടക്കം വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ജനങ്ങൾ ബസ് കാത്തിരിക്കുന്ന കെട്ടിടമാണ് പൊളിക്കൽ ഭീഷണിയിലായത്. കിണർ സമീപത്തെ വ്യാപാരികളും പൊതുജനങ്ങളും ഉപയോഗിക്കുന്നതുമാണ്. പഞ്ചായത്തിന്റെ ആസ്തിവകകൾ സംരക്ഷിക്കുന്നതിൽ ഭരണസമിതി പരാജയപ്പെട്ടതായി ഇടത് അംഗങ്ങൾ ആരോപിച്ചു. ഇതേസമയം വസ്തു കൈമാറിയ സമ്മതപത്രം പഞ്ചായത്തിന് കൈവശമുണ്ടെന്നും രേഖകൾ ഹാജരാക്കുന്നതിൽ ഉദ്യോഗസ്ഥന് പിഴവ് പറ്റിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് PL Joseph പറഞ്ഞു. RDOയ്ക്ക് അടക്കം അപ്പീൽ നൽകിയതായും പഞ്ചായത്തിന്റെ ആസ്തി ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ ആരോപണം മാത്രമാണ് ഇടതുപക്ഷത്തിന്റേതെന്നും പ്രസിഡന്റ് പറഞ്ഞു. i4U news, Pala.